ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ആര്യ. ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും അവതാരികയായും എല്ലാം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയ ആര്യ ഏറെ ജനപ്രീതിയുള്ള ഒരു കലാകാരി കൂടിയാണ്. തന്റെ കഠിനാധ്വാനത്തിലൂടെ ഉയർച്ചകളിലെത്തിയ ആര്യ തന്റെ ജീവിതം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു മകളാണ് ആര്യയ്ക്കുള്ളത്. പേര് റോയ. തന്റെ മകളോടൊപ്പമുള്ള ചിത്രങ്ങൾ പലപ്പോഴും ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ആര്യ പങ്കുവച്ചിരിക്കുന്ന ചിത്രവും കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. മകൾ തന്റെ തോളോടൊപ്പം വളർന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന വേളയിലുള്ള ഒരമ്മയുടെ ആശ്ചര്യവും വികാരങ്ങളും ആര്യയുടെ വാക്കുകളിൽ പ്രകടമാണ്. നോക്കണ്ടടാ ഉണ്ണീ, ഇത് അത് തന്നെ. എന്റെ തോളുവരെ ആയി. സമയം വളരെ വേഗത്തിൽ പറക്കുന്നു. വളരെക്കാലം മുമ്പുള്ള ഞാൻ ഈ മിനിയെ എന്റെ അരക്കെട്ടിൽ കയറ്റുന്നത്. ഇപ്പോൾ അവൾ എന്റെ തോളോളം വളർന്നിരിക്കുന്നു. മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിനൊപ്പം ആര്യ കുറിച്ചു. ഇരുവരും ട്വിന്നിങ് കോസ്റ്റ്യൂമിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആര്യയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ താരത്തിന്റെ പോസ്റ്റിന് താഴെ അവരുടെ സന്തോഷം പങ്കുവയ്ക്കുന്നത് തുടരുന്നു. അഭിനേതാവ്, കലാകാരി എന്നതിനൊപ്പം തന്നെ ഒരു സംരംഭക കൂടിയാണ് ആര്യ. തന്റെ ജീവിതത്തിൽ ആര്യ എത്രത്തോളം സന്തോഷവതിയാണെന്ന് അവരുടെ വാക്കുകളിൽ പ്രകടമാണ്. നിലവിൽ സ്റ്റേജ് പരിപാടികളും ടെലിവിഷൻ പരിപാടികളും സിനിമാ അഭിനയവും മറ്റുമായി ആര്യ സജീവമാണ്.